ചിങ്ങം ഒന്ന് കർഷക ദിനം നാടെങ്ങും വിവിധ പരിപാടികളോടെ ആചരിച്ചു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ നടന്ന കർഷക ദിനാചരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിതാ രാജൻ ഉദ്ഘാടനം ചെയ്തു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് കർഷക ദിനം ആചരിച്ചത്. വിളംബര ജാഥയും പഞ്ചായത്തിലെ മികച്ച കർഷകരെ ആദരിക്കലും പരിപാടിയുടെ ഭാഗമായി നടന്നു. വിളംബര ജാഥ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച് നോർത്ത് കാരശ്ശേരി അങ്ങാടിയിൽ സമാപിച്ചു. കർഷക ദിനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിതാ രാജൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര അധ്യക്ഷനായി. മികച്ച സമ്മിശ്ര കർഷകനുള്ള എൻ എം മുഹമ്മദ് ഹാജി സ്മാരക ഗോൾഡ് മെഡൽ വിതരണം ഡോക്ടർ എൻ എം അബ്ദുൽ മജീദ് നിർവഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സത്യൻ മുണ്ടയിൽ, ശാന്താദേവി മൂത്തേടത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ അഷ്റഫ് തച്ചാറമ്പത്ത്, ഷാഹിന teacher, K Krishnadas, V P Smitha, block panchayat അംഗം എം എ സൗദ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.